ഇന്നത്തെ നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ പെർഫോമൻസ് ഉണ്ടല്ലോ, ഗംഭീരമായിരുന്നു കേട്ടോ. തുടക്കം തൊട്ട് തന്നെ ഞാൻ പറയാം, ഇപ്പോൾ അർജുൻ ശ്രീതു ഡാൻസും ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു കോംബോ ഫാൻസിന് ഇന്ന് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും. കാരണം അവർ തമ്മിലുള്ള കെമിസ്ട്രി സൂപ്പറായിരുന്നു കേട്ടോ. ആ ഒരു കോംബോ അടിപൊളിയായിട്ടുണ്ട്. അർജുൻ ശ്രീതു കോംബോയ്ക്ക് ഈ കൂടുതൽ ശക്തി പകരുന്ന ഒരു പ്രകടനമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. സൂപ്പറായിട്ട് രണ്ടുപേരും പെർഫോം ചെയ്തു. ഒപ്പം അവർ ചൂസ് ചെയ്ത പാട്ടുകളും ഗംഭീരമായിരുന്നു. ജിന്റോയും അതുപോലെ അപ്സരയും തമ്മിലുള്ള ഡാൻസ്, അപ്സര അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തു. ജിന്റോയും അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ടായിരുന്നു. അൻസിബ അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ നോറ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡാൻസ് കളിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സിജോയും jasmine ഉം തമ്മിലുള്ള കോമ്പോ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. രണ്ടുപേരും തമ്മിൽ ഈ പറഞ്ഞ പോലെ നല്ലൊരു കെമിസ്ട്രി വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ ഒരു jasmine ഇന്റെ പിന്നെ ആക്ച്വലി അഭിനയിക്കാൻ jasmine പൊളിയാണ്. ഇങ്ങനത്തെ ഏത് ടാസ്ക് കിട്ടിയാലും jasmine എക്സ്പ്രഷൻസ് ഒക്കെ വാരി വിതറി സൂപ്പർ ആക്കാറുണ്ട്. പൊതുവെ നന്നായിട്ട് തന്നെ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സിജോയി ഇന്ന് നല്ല മൂവ്മെന്റ്സ് ഒക്കെ ആയിരുന്നു, നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. രണ്ടുപേരും തമ്മിലുള്ള കോംബോ ഒക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക് നന്ദന സൂപ്പർ ആയിരുന്നു. അഭിഷേകിന്റെ ആ ഒരു ശരിക്കും നല്ലൊരു ഹീറോ ലുക്കുള്ള ഒരാളാണ് അഭിഷേക്. നല്ല രസമാണ് അഭിഷേകിന്റെ മൂവ്മെന്റ്സും കാണാൻ കൊള്ളായിരുന്നു. ആ ഒരു അവരുടെ ഒരു കെമിസ്ട്രി നല്ല രസമുണ്ടായിരുന്നു. അഭിഷേക് നന്ദന കോംബോ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അവരുടെ ഡാൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളെ മുടിയൻ ഋഷിയുടെ കാര്യം പറയണ്ടല്ലോ, അവൻ ഓൾറെഡി കിടിലൻ ഡാൻസറാണ്. സോ എല്ലാത്തിലും ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റെപ്സ് കൊണ്ടുവന്ന് പൊളിയായിട്ട് തന്നെ ഋഷി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് കുറെ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഓവറോൾ എല്ലാവരും സൂപ്പർ ആയിരുന്നു കേട്ടോ. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും എനിക്ക് പേഴ്സണലി കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവരുടെ പെർഫോമൻസ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ആകെ വിഷമം തോന്നിയ ഒരു കാര്യം, ഈ ഒരു ഡാൻസ് പെർഫോമൻസിന്റെ സമയത്തെങ്കിലും ആ ഒരു ടീഷർട്ട് ഊരി വയ്ക്കാമായിരുന്നു. അത് മാത്രമേ എനിക്കൊരു നീരസമായിട്ട് അല്ലെങ്കിൽ നിരാശയായിട്ട് തോന്നിയുള്ളൂ. ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു.